മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET എമി ഗോൾഡും ഏഹ്, സംയുക്തമായി ഒരുക്കുന്ന ജിംഗിൾ ബെൽ ഇപ്പോൾ കാഞ്ഞിരക്കൊല്ലിയിലാണ്. നല്ല പ്രകൃതി രമണീയമായിട്ടുള്ള സ്ഥലമാണ്. ഇപ്പോൾ നമ്മളെ കാഞ്ഞിരക്കൊല്ലിയിലെ രണ്ട് മക്കൾ ഇപ്പോൾ കരോൾ ഗാന മത്സരത്തിന് മത്സരമല്ലേ മത്സരത്തിന് പോകാൻ തയ്യാറായി ഇറങ്ങിയിരിക്കുകയാണ്. അപ്പോഴാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. പരിചയപ്പെടാം. എന്താ മോളെ പേര്?
സിയ.
സിയ. എവിടെയാ പഠിക്കുന്നത്?
ചന്ദനക്കാമ്പാറ ഹൈസ്കൂള്.
ചന്ദനക്കാമ്പാറ. എന്താ മോളെ പേര്?
റോസ്മരിയ.
റോസ്മരി. എവിടെ പഠിക്കുന്നത്?
മണിക്കടവ് ഹൈസ്കൂള്.
മണിക്കടവ് ഹൈസ്കൂളിൽ. എത്ര ക്ലാസ്സിലാ?
പത്താം ക്ലാസ്സിൽ.
പത്താം ക്ലാസ്സിൽ. മോള്?
ഒമ്പതാം ക്ലാസ്സിൽ.
ഒമ്പതാം ക്ലാസ്സിൽ. അപ്പോൾ ക്രിസ്മസ് ഒക്കെ ഉഷാറായി പോണു?
ആ, ഉഷാറായി പോന്നു.
അപ്പോൾ നമ്മുടെ AJ NET എമി ഗോൾഡും ഒരുക്കുന്ന ആ, ഒരു ജിംഗിൾ ബെൽ പ്രോഗ്രാമാണ് ഇരുപത്തി എട്ടാം തീയതി എമി ഗോൾഡിന്റെ പുതിയ ഷോറൂം ഇവിടെ ഏ, നടക്കാൻ വേണ്ടി ഉദ്ഘാടനം നടക്കുകയാണ് ശ്രീകണ്ഠാപുരത്ത്. അപ്പോൾ ഇരുപത്തി എട്ടാം തീയതി ശ്രീകണ്ഠാപുരത്ത് പോകില്ലേ?
ആ.
സമ്മാനമുണ്ട്, ക്യാഷ് പ്രൈസിലൂടെ ഏ, സമ്മാനം, ഏ, ഡയമണ്ട് മോതിര സമ്മാനം ഒക്കെ ഉണ്ട്. അപ്പോൾ നമ്മുടെ ഏജനറ്റിലെ പ്രേക്ഷകർക്ക് വേണ്ടി ഏ, കരോൾ ഗാനത്തിന്റെ രണ്ട് വരി അല്ലേ?
ആ, രണ്ടേ രണ്ട്.
രണ്ട് രണ്ട് വരി.
ഇതാസുതനല്ലേ?
ഇതാ സുതൻ നിസാരനായി ഗോശാലയിൽ മയങ്ങുന്നു, പിതാവ് തൻ കുമാരനെ ഉദാരമായി തരും നീതാ, മഞ്ഞു പെയ്യും നിലാവിൽ കുഞ്ഞു പൈതലായി ദൈവം, മഞ്ഞു പെയ്യും നിലാവിൽ കുഞ്ഞു പൈതലായി ദൈവം, നിരാമലയാൽ നിരാമയനോ ചേല ചാർത്തി നിൽക്കയായി, നിലാവലയാൽ നിരാമയനോ ചേല ചാർത്തി നിൽക്കയായി.
ഓക്കെ, അടിപൊളി. അപ്പോൾ ഇത് പാട്ട് പാടിയ നിങ്ങൾക്ക് എമി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് നൽകുന്ന മനോഹരമായിട്ടുള്ള സമ്മാനമുണ്ട്. ഓക്കെ.
ഇരുപത്തെട്ടാം തീയതി ശ്രീകണ്ഠാപുരത്ത് ഉദ്ഘാടനം ചെയ്യപ്പെടുന്ന എമി ഗോൾഡൻ ഡയമണ്ട്സിന് എല്ലാവിധ ആശംസകളും നേരുന്നു.